വിദ്യാർത്ഥി സംഘം ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഒന്നടക്കം വന്നപ്പോഴും അത് തെറ്റ് തെറ്റ് തന്നെയാണെന്ന് പറയാൻ ആരെങ്കിലും പോകുമെന്ന് മേടിച്ചുകൊണ്ട് തീർത്താൻ പോയിട്ടില്ല എന്നും ആ നിലപാടിൽ തന്നെയാണ് ഒരു വലിയ സമൂഹം സമന്നതരായും ചിന്തകന്മാരും ആ വഴിയെ പോയി അവരുടെ അവരുടെ നിലപാടുകളില് വ്യക്തമായ തിരുത്തലുകളാണ് അതുകൊണ്ട് തിരുത്തേണ്ടിയിരിക്കുന്നു എന്ന് സമസ്ത പറഞ്ഞു അത് അംഗീകരിക്കാൻ തയ്യാറില്ലാത്തവർക്ക് പോകാൻ നിങ്ങളുടെ വഴിക്ക് എന്ന് പറയാൻ സമസ്തം കാണിച്ചു സ്ഥാപനങ്ങൾ പോകുന്നിടത്തല്ല കേരളീയ മുസ്ലിം സമൂഹത്തിലെ ഒരു വലിയ സമൂഹത്തിന്റെ വിശ്വാസത്തിന് കൊണ്ട് സംഭവിക്കുന്നതിന് കാണിച്ചിട്ടുണ്ട് ആരൊക്കെ അത് കൊണ്ടുനടന്നാലും ആരൊക്കെ നടത്താലും സമസ്ത കേരള ആശയങ്ങൾക്ക് കാവൽ നിൽക്കുന്ന കാലത്തോളം കേരളത്തിലുള്ള നിലപാട് തിരുത്തേണ്ട ആവശ്യം വരില്ല സംഘടനാപരമായ അഭിപ്രായം